കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിലെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയം തന്നെയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണയുടെ ജ്വല്ലറി സ്ഥാപനത്തിലുണ്ടായ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുള്ളത്. എന്നാൽ മൂന്ന് ജീവനക്കാർക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം തന്നെയാണ് ഇപ്പോൾ ദിയ നടത്തിവരുന്നത്. ദിയയെ മലയാളികൾ അംഗീകരിക്കുക തന്നെ ചെയ്തത് ചെയ്തതാണ്. ഇപ്പോഴിതാ ദിയയ്ക്ക് സപ്പോർട്ടുമായി ഏറെ പേർ രംഗത്തെത്തുന്നുമുണ്ട്. ഈ സമയത്താണ് ദിയയുടെ മുൻകാമുകനായ vaishnav ചന്ദ്രയുടെ പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. ദിയയും വൈഷ്ണവും ഇതിനു മുൻപ് ബ്രേക്കപ്പ് ആയതാണ്. ദിയയുടെയും വൈഷ്ണ വൈഷ്ണവിൻ്റെയും കോമൺ സുഹൃത്തായ അശ്വിനെ തന്നെയാണ് ദിയ ഇപ്പോൾ വിവാഹിച്ച് വിവാഹം കഴിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഡെലിവറി അടുത്തിരിക്കുകയാണ് ദിയ കൃഷ്ണ. ഇപ്പോൾ വളരെ സന്തോഷകരമായി തന്നെയാണ് അശ്വിനൊപ്പം ദിയ കൃഷ്ണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഈ സമയത്താണ് vaishnav ദിയക്ക് സപ്പോർട്ടുമായുള്ള പോസ്റ്റുമായി എത്തുന്നത്. ഒരു പക്ഷേ ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയതിനു ശേഷം ആദ്യമായിട്ടായിരിക്കും vaishnav ദിയയെ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നത് എന്ന് തന്നെ പറയാം. എന്തായാലും വൈഷ്ണവിന് ഇപ്പോൾ ദിയയെ നഷ്ടമായ കാര്യത്തിൽ സങ്കടമുണ്ടാകും എന്നാണ് ഇപ്പോൾ ദിയാകൃഷ്ണയെ സ്നേഹിക്കുന്നവർ പറയുന്നത്. എന്തായാലും ഇവിടെ ദിയാകൃഷ്ണ തെറ്റുകാരിയല്ല എന്ന് മലയാളികൾക്ക് മുൻപിൽ തെളിഞ്ഞു കഴിഞ്ഞു. ദിയയും വൈഷ്ണവും പ്രേമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ദിയയെ കളിയാക്കിക്കൊണ്ടുള്ള ഒട്ടേറെ വീഡിയോകൾ വൈഷ്ണവിൻ്റെതായി പുറത്തിറങ്ങിയിരുന്നു. അത്തരത്തിലുള്ള vaishnav ദിയയെ കൊച്ചാക്കുന്ന വീഡിയോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ സമയത്തും വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
മടങ്ങി ഇവിടെ സീനുണ്ട്.
ദിയ, ദിയ, വണ്ടി ഓട്ടിക്കാണോ?
ഷിബുവിന്റെ കൈക്ക് എല്ലിന് കുറച്ച് ചെറിയ കാര്യങ്ങൾ, പ്ലാസ്റ്റർ ബാൻഡേജ് നടക്കുക.
ഞാൻ ചെറിയ കാര്യങ്ങൾ അങ്ങനെയാണോ? യാ.
Lot of people see.
ഓ, പൊളി പൊളി. I'm a rider, pro rider, പട്ടടാന.